Hello guys, welcome to my channel safass vlog. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ കൊല്ലത്തെ കാപ്പിൽ ബീച്ചിലാണ് കൂട്ടുകാരെ നമ്മളിന്ന് പോകുന്നത്. അവിടുത്തെ കാഴ്ചകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ബീച്ചിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബീച്ചിലെ സൈഡിൽ കൂടെ യാത്ര തുടരുവാണ്. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. വെള്ളത്തിലൊക്കെ കളിച്ചു നല്ല രസമായിരുന്നു. ഒക്കെ ഉണ്ടായിരുന്നു കൂടെ. കുറേ നേരം തിരുമാലയുടെ കൂടെ കളിക്കുമായിരുന്നു കൂട്ടുകാരെ. അങ്ങനെ നമ്മൾ വെള്ളത്തിൽ നിന്ന് കയറി നമ്മളങ്ങനെ മണലിൽ പോയി കൊട്ടാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൊട്ടാരം തകർക്കാനായിട്ട് കടൽ വെള്ളം ഇങ്ങനെ നമ്മളെ തോപ്പിക്കാനായിട്ട് വരുവാണ്. പിന്നെ അവിടെ ഞാൻ വിചാരിച്ച് അവിടെ എന്തായാലും പൊളിയും. ഞാൻ പിന്നെ എൻ്റെ ഇക്കച്ചിനെക്കാട്ടും മുമ്പിൽ പോയി ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ നമുക്ക് നോക്കാം ഗൈസ്, ആറ് കൊട്ടാരമാണ് ഫസ്റ്റ് തകരുന്നതെന്ന്. ഗൈസ്, വെള്ളം കയറാൻ തുടങ്ങി ഗൈസ്. എൻ്റെ കൊട്ടാരം ഞാൻ തകരത്തില്ല എന്നാണ് പറഞ്ഞത്. അത് വെള്ളം കയറിക്കൊണ്ടിരിക്കുക, നമ്മുടെ കൊട്ടാരം തകർത്തോണ്ടിരിക്കുക കൂട്ടുകാരെ. പിന്നെ കൊട്ടാരം പൊട്ടിപ്പോയ ഗൈസ്. നിങ്ങളൊന്ന് ലൈക്ക് അടിച്ച ആ കൊട്ടാരം പൊളിയത്തില്ല. ലൈക്കും സബ്സ്ക്രൈബ് അടിക്കാത്തവർക്ക് അറിയാം, ചുമ്മാ ഇടുന്ന വീഡിയോ ആണല്ലേ. നിങ്ങൾ വീഡിയോ കണ്ട ലൈക്ക് അടിച്ചിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. ഞാൻ മിണ്ടത്തില്ല നിങ്ങളടുത്ത്. എനിക്കൊന്ന് സപ്പോർട്ട് ആ കൂട്ടുകാരെ. ഞാനും ഒന്ന് ഷൈൻ ചെയ്യാട്ടെ. വിട്ടുകൊടുത്തില്ല. വീണ്ടും വീണ്ടും കൊട്ടാരം ഉണ്ടായി. ഞാൻ പിന്നെ മുമ്പിൽ പോയി ഉണ്ടാക്കി കൂട്ടുകാരെ. നിങ്ങൾക്ക് ചിരി വന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ വീണ്ടും വീണ്ടും കൊട്ടാരങ്ങളിൽ നിന്ന് പക്ഷെ വെള്ളം വന്ന് നശിപ്പിച്ചോണ്ട് നമ്മളുണ്ടാക്കും, വെള്ളം വന്ന് കയറും, നമ്മളുണ്ടാക്കും, വെള്ളം വന്ന് കയറും, ഉണ്ടാക്കും, വെള്ളം വന്ന് കയറും. കുറേ നേരം വെള്ളത്തിൽ കളിച്ചിട്ടുണ്ട്. അതിന് വാപ്പ പറഞ്ഞു കയറാൻ. അതുകൊണ്ട് ഞാൻ ദിക്ക് വാപ്പാന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന്. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Tata, bye bye, see you. Like ചെയ്യണേ കൂട്ടുകാരെ. Like, share, comment, subscribe. അടുത്ത വീഡിയോ ബൈ.